സുഭാഷിന്റെ അമ്മ അറിയുന്നു. അമ്മ എന്താ പറഞ്ഞേ?
നമ്മ കുട്ടനെ പോയി കെട്ടിപ്പിടിച്ചു.
അല്ല, അമ്മ ചീത്ത പറഞ്ഞില്ല അല്ലേ?
ഏ
ആ
ഇത് പറഞ്ഞു
എന്നാ ജീവനോടെ തിരിച്ചു കൊണ്ടുവന്നില്ലേ
ആ അമ്മ എന്താ പറയുക? അതൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് സിജുവിന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അവാർഡല്ലേ ഇത്?
ജീവനോട്. പിന്നെ അത് തന്നെ.
അമ്മ അല്ലേ, ഒരു അമ്മ കെട്ടിപ്പിടിക്കാന്ന് പറഞ്ഞ അമ്മ അമ്മ എന്താ പറഞ്ഞത്?
പിന്നെ അമ്മ ഇപ്പൊ ഒന്നും പറഞ്ഞില്ല, കെട്ടിപ്പിടിച്ച് കരയണേത് എന്ന്.
ആണോ?
ആ കൊറേ നേരം ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നമുക്കൊന്നും പറയാൻ പറ്റി കാണത്തില്ല അല്ലേ?
കൊറേ നേരം കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അതിലുണ്ടായിരുന്ന എല്ലാം പറയാനുള്ള എല്ലാം
ആ ആ ഈ എനിക്കൊന്ന് പിന്നീട് സിജുവിന് രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടിയില്ലേ? ഏത് പുരസ്കാരമായിരുന്നു?
അവാർഡ് കിട്ടിയായിരുന്നു. ഏഹ് സർവോത്തം ജീവരക്ഷാ പതക്,
ധീരതയ്ക്കുള്ള അവാർഡ്.
ജീവൻ രക്ഷ.
ധീരതക്കുള്ള സർവോത്തം ജീവരക്ഷാ പതക്ക് അവാർഡ് കിട്ടിയായിരുന്നു.
ആ ആ അത് കിട്ടി. അത് ആ ആ വർഷമായിരുന്നു.
അത് കിട്ടിയായിരുന്നു.
ആ അവാർഡ് വി എസ് ആണോ, സഖാ വി എസ് ആണോ സമ്മാനിച്ചത്?
അത് വി എസ് അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രിയായിരുന്നു.
സമ്മാനിച്ചു. എവിടെ വെച്ചായിരുന്നു?
തിരുവനന്തപുരത്ത് വെച്ച് കിട്ടിയത്, സമ്മാനിച്ച്.
ആ സമ്മാനിച്ചു അല്ലേ?
ആ രണ്ടായിരത്തി എട്ടിലാണ്
എനിക്കൊന്ന് ഈ ടെലിവിഷനിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് നിങ്ങൾ മഞ്ഞുമൽ ഏറ്റവും വലിയ വി ഐ പികളായില്ലേ?
വി I പിള്ളേർന്ന്
എറണാകുളത്തൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി കാണുമല്ലോ.
ആ അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ലല്ലോ, ഇത് വാർത്തകൾ വന്ന്.
ഏഹ് കാര്യം ആ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇപ്പോഴത്തെ ഭാഷയിൽ വൈറലായനെ.
കുറച്ച് ഇപ്പൊ ഇപ്പൊ ഇപ്പളാണ് ഇറങ്ങി നടക്കാൻ പറ്റാത്തത്.
ആ
ഇപ്പൊ ആര് കണ്ടാലും അറിയാം ഇപ്പൊ.
ആണല്ലേ?
പിന്നെ ഇപ്പൊ ഒന്നുകൂടി പ്രശ്നമായി,
ഇപ്പൊ കുറച്ചുകൂടെ പ്രശ്നമായിട്ടുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു ഈ പരിപാടി ഇപ്പൊ ആൾ കണ്ടോണ്ടിരിക്കുക, ഇത് കഴിയുമ്പോൾ കുറച്ചുകൂടെ പ്രശ്നമാവും നിങ്ങൾക്ക്.
പ്രശ്നമായിരിക്കും.
ഓക്കെ, അപ്പൊ കുറച്ച് പ്രശ്നമാവട്ടെ. നമുക്ക് എന്തായാലും നമ്മൾ അവിടെ വരെ പോയിട്ട് നിരോധ മേഖലയൊക്കെ കടന്ന ആൾക്കാരല്ലേ അല്ലേ?
അത് ബോർഡ് തമിഴിലായിരുന്നു എഴുതി വെച്ചത്.
ആ
പതിമൂന്ന് പേര് മരിച്ചിട്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എല്ലാം തമിഴിലേ എഴുതി വെക്കുള്ളൂ.
ആ
നമുക്ക് തമിഴ് വായിക്കാൻ അറിയില്ലല്ലോ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ വേലിയൊക്കെ പൊളിഞ്ഞു കിടക്കണാണ്.
ആ
അവിടെ നിന്ന് പോയ ആൾക്കാർ ഇതൊക്കെ കണ്ട് തിരിച്ചും വരുന്നുണ്ട്.
ആ
നമുക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ? ആ പ്രായത്തിൽ നമ്മൾ അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. അവർക്ക് പോകാമെങ്കിൽ നമുക്കും പോയിക്കൂടെ?
ആ ആ എപ്പോഴെങ്കിലും സുഭാഷ് അവിടെ പോകേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ചിരുന്നോ?
അതാണ് അതിനുള്ള കാരണം.
കാരണം ഇങ്ങനെ ഒരു വലിയൊരു അപകടത്തിൽ, കാരണം എന്ന് വെച്ചാൽ ഇത് ഇത് നമുക്ക് മരണം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുമല്ലോ,
എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്,
ഉം ഉം.
അതിന് വലിയ അകലമൊന്നുമില്ലല്ലോ. കാലെന്ന് വഴുതിയാൽ മരണത്തിലേക്കാണല്ലോ എന്ന് പറയുന്നൊരു അവസ്ഥയില്ലേ? എപ്പോഴെങ്കിലും ചിന്തിച്ചോ പോകേണ്ടിയിരുന്നില്ല എന്ന്?
എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
ആണോ? അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ സിജുവോ ഇനി?
ഇപ്പൊ പക്ഷെ ആലോചിക്കുമ്പോക്കും അതൊരു സന്തോഷമായിട്ട് തോന്നുന്നത് ശരിക്കും പറഞ്ഞാ.
ആ ആ
ഇത്ര ഒരു ഇതൊക്കെ വന്നല്ല. പക്ഷെ അന്നത്തെ ഒരു ഇതില് ഭയങ്കര സങ്കടമായിരുന്നു ശരിക്കും പറഞ്ഞാ.
അല്ല, ഇതിനകത്ത് എനിക്ക് ഏറ്റവും സന്തോഷം എന്നറിയാമോ, നിങ്ങളുടെ ഒരു സൗഹൃദത്തിൻ്റെ ഒരു ഒരു ബലമുണ്ടല്ലോ, ഒരു കരുത്ത്. ആ അതായത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മിക്കവാറും ആൾക്കാർ സ്വന്തം കാര്യം സ്വന്തം അവനവനിസം വളരെ കൂടിയൊരു കാലത്താണ്. ആ കാലത്താണ് നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വന്തം ജീവിതം അപകടത്തിലാകാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യതയുണ്ട്. ഇതൊരു ഒരു പെർസെൻറ്റ് ഭാഗ്യത്തിൻ്റെ അംശത്തിൽ ഇങ്ങോട്ട് മാറുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു വളരെ പോയാൽ ചിലപ്പോൾ നമ്മളും കൂടെ അങ്ങ് പോകും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഇറങ്ങാൻ ധൈര്യപ്പെടുക. അപ്പോൾ അതൊരു സുഹൃത്തിനെ ജീവൻ ജീവനോടെ രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണം. ഇങ്ങനെ ഒരു ഒറ്റ നിശ്ചയദാർഢ്യത്തിൽ ഇറങ്ങുന്ന ഒരു സൗഹൃദ സംഘം, ആ സംഘത്തിൻ്റെ ബലമാണ് ചെറിയ നിങ്ങൾ ലോകത്തിന് കൊടുക്കുന്ന മെസ്സേജ്. കാര്യം മനുഷ്യൻ പണമൊക്കെ ഉണ്ടാക്കുക ഇങ്ങനെയുള്ള സ്വാർത്ഥ പരിപാടികളാണല്ലോ കൂടുതലും. ആ സമയത്താണ് നിങ്ങൾ വേറെ ലെവലിൽ. അപ്പം നിങ്ങൾക്ക് പകരം നിങ്ങളേ ഉള്ളൂ കേട്ടോ.
ഞങ്ങൾ ഈ അവാർഡ് വാങ്ങിക്കാൻ പോയത് തന്നെ ട്രാവലറിൽ പത്ത് നാൽപ്പത് പേരാണ്.
ആണോ?
നാൽപ്പത് പേര് അടുത്തുണ്ട്.
ആ, അപ്പൊ
ആ
നാൽപ്പത് നാൽപ്പത് പേരും വലിയ വണ്ടിക്കാണ് പോയത്.
വലിയ വണ്ടിക്കാ ഞങ്ങ പോയത്, എല്ലാരും എല്ലാവരും കൂടി ഒരുമിച്ച് പോയത്.
ഞങ്ങളിപ്പോഴും ഇന്റർവ്യൂവിന് കുറേ പേര് വിളിക്കും. ഞങ്ങൾ പറയും ഞങ്ങൾ പതിനൊന്ന് പേരില്ലാതെ അല്ലെ പന്ത്രണ്ട് പേരില്ലാതെ ഞങ്ങൾ വരില്ല.
ആ ആ
ഞങ്ങൾ ഒറ്റയ്ക്ക് ഒരാൾ ഓരോരുത്തരുടെ രണ്ടുപേരും ബൈറ്റ്സ് മതി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഞങ്ങൾ ഇത്രയും പേരില്ലാതെ ഒരു സ്ഥലത്തും വരില്ല,
ആ വരില്ല. അത്
ആ, വരില്ലെന്ന്
വരില്ല.
നമ്മൾ തീർച്ചയായും അങ്ങനെ പറയാറുണ്ടല്ലേ?
തീർച്ച കൊടുത്തേക്കണാണ്.
ആ അതെ,
ഓക്കെ. ആ നമ്മളോടും പറഞ്ഞു എന്ന് പറഞ്ഞു
വാ, ഞങ്ങ പറഞ്ഞായിരുന്നു.
ആ അതെ
നിങ്ങളെ വിളിച്ചപ്പം. ആ ആ ആ ഞാൻ പറഞ്ഞു, കൊള്ളാമല്ലോ അത്, കൊള്ളാം, ആ പരിപാടി കൊള്ളാമല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് സുഭാഷിനൊരു ഭാഗ്യം ഉണ്ടായേനെ. കാര്യം ഈ മരിച്ച പതിനൊന്ന് പേരുടെ കൂടെ പതിനാലാമതായിട്ട് നമ്പർ ഇട്ട് എഴുതാൻ തുടങ്ങിയെന്ന് പറഞ്ഞു.
ആ അത് ഇവര് ഇവര് പറഞ്ഞുള്ള അറിവാണ്, എഴുതാൻ തുടങ്ങിയെന്ന് പറഞ്ഞു.
ഏ അല്ലേ അല്ലേ? അങ്ങനെ അങ്ങനെ എഴുതാൻ തുടങ്ങിയായിരുന്നു അവിടെ അവിടുത്തെ ഫയർഫോഴ്സ് ഈ പതിനാലാമത്തെ ആളായിട്ട്. പതിനൊന്ന് പേര് മരിച്ചു എന്നാണല്ലോ ഒഫീഷ്യൽ കണക്ക്.
ആ
അവര് അവര്
ഏ
അത് ശരിയാണ്, ശരിയാണ്.
ഒഫീഷ്യൽ റെക്കോർഡൊക്കെ
ഏ
ആ കറക്റ്റ് അവര്
വിടാൻ പോയതാ.
ആ പതിനാലെന്ന് എഴുതി ഇതിട്ട് വെച്ചു അല്ലേ?
പതിനാലാമത്തെ ആളെന്ന് എഴുതാൻ വേണ്ടി ഇരുന്ന്
ഏഹ് കുറച്ചുകൂടെ നോക്കിയിട്ട് എഴുതാമെന്ന് വിചാരിച്ചാണ്. ഓക്കെ, എന്തായാലും ആ ഇത് നിങ്ങളെ കരക്കെത്തി, കരയെന്ന് വേണം നമുക്ക് ഉപയോഗിക്കാൻ. എന്തായാലും ഈ കുന്തത്തിൽ നിന്ന് പുറത്ത് കടന്നു. കടന്നു കഴിഞ്ഞപ്പോൾ ഈ ഫയർഫോഴ്സുകാർക്ക് ഒരു സന്തോഷം വരുമല്ലോ, കാരണം അവരുടെ ഒരു ഓപ്പറേഷൻ അല്ലേ വിജയിച്ചത്. കാരണം അവരുടെ ഒരു റോളുണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ അവരെന്താ പറഞ്ഞത് നിങ്ങളോട്, തമിഴിലാണെങ്കിൽ പോലും?
പക്ഷെ അവരൊന്നും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മ ഒന്നും കിട്ടണില്ല.
എല്ല് സ്കെൽറ്റന്റെ ആ
ആ അത് തന്നെ കേറി വന്നപ്പോ ആദ്യം തന്നെ ചോദിച്ചത് മറ്റേ സ്കെൽറ്റൻ വല്ലതും കണ്ടാന്ന് ചോദിച്ചത് ഇറങ്ങി പോണ സമയത്ത്.
ആ അവിടെ താഴെ കാണാം അല്ലേ?
ആ
ത- ആ താഴെ വല്ല സ്കെൽ
ഏ
മന്ത്രിയുടെ മകന്റെ സ്കെൽറ്റൻ എടുത്തു കൊടുത്ത പതിനഞ്ച് ലക്ഷം രൂപ ഓഫർ ഉണ്ടല്ലോ.
സ്കെൽറ്റൻ ലക്ഷം ഓഫർ ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ ആദ്യം തന്നെ ചോദിച്ചതാണ് വല്ല സ്കെൽറ്റനൊക്കെ കണ്ടാന്ന് ചോദിച്ചത് ഇറങ്ങി ചെന്നപ്പോക്കും. അല്ല ഞാൻ ഓ, ഞാനൊന്നും കണ്ടില്ല അതേതായാലും.
ആ ഒന്നും കാണാൻ പറ്റില്ലല്ലോ. മാത്രമല്ല പിന്നെയും കുറച്ചുകൂടെ താഴ്ചയില്ലേ?
പിന്നെ കുറച്ചല്ല ഒരുപാട് താഴ്ചയുണ്ട് പിന്നെ.
ആ, അതുകൊണ്ട് നമുക്ക് പോയാലും അങ്ങ് താഴെ പോയി കാണും അല്ലേ?
പക്ഷേ ഈ സാറേ ഈ പോയേക്കണ പതിമൂന്ന് പോയിട്ട് പോയിട്ടെന്ന് പറഞ്ഞില്ല.
ആ
പക്ഷെ ആ- ആരും ഈ പറഞ്ഞ കുഴിയിൽ ഒറ്റയടിക്ക് പോയി ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവൂല സാറേ.
ആ ഇറങ്ങാൻ ആൾക്കാർ മടിച്ചിട്ടാണ്.
ആ ഒരു ഇത് ഇറങ്ങാൻ ആളില്ലാണ്ട് ചിലപ്പോൾ കുറച്ചു നേരം ബോധമില്ലാണ്ട് കിടന്ന് ചിലപ്പോൾ ചിലപ്പോൾ കുറെ കഴിഞ്ഞപ്പോൾ ബോധം വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ അവർക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബോധം വന്നിട്ടുണ്ടാവും.
ആ
പക്ഷേ
പക്ഷെ അവർ രക്ഷപ്പെടാൻ പറ്റത്തില്ല
നരകയാതന ന- നരകയാതന അനുഭവിച്ചായിരിക്കും മരിച്ചേക്കണത്.
നരകയാതന അനു- മരിച്ചേക്കണത് മരിച്ചിട്ടുണ്ടാവണത്.
മരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ?
കാരണം ആ കുഴിയുടെ സ്ട്രക്ചർ അനുസരിച്ച് പോണവരാരും പെട്ടെന്ന് മരിക്കൂല സാറേ. അത്ര തലയിടിക്കൂല നമുക്ക്.
ആ
ആ സ്ലിപ്പിങ്ങിന് ഇപ്പൊ അങ്ങനെ ഒരു ഒരു ഒഴു ഒരു ഒഴുക്കിലാണ് ആയിരിക്കും പോണത്.
ആ
അപ്പൊ ആ കുറെ നാൾ കൊണ്ട് നരകിച്ച് നരകിച്ചായിരിക്കും മരിച്ചേക്കണത്. ആ പോയേക്കണവരെല്ലാരും ചിലപ്പോ വന്നിട്ടുണ്ടാവൂല.
പക്ഷെ അതേസമയം ശബ്ദം പുറത്തോട്ട് വരത്തൂല്ല അല്ലേ?
അതായിരിക്കും അതായിരിക്കും സാറേ.
ആരുടെയും ബോധം പോവും. പിന്നെ ബോധം വരുമ്പോ കൂട്ടുകാരെയൊക്കെ ഇതുപോലെ നാട്ടുകാർ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. വച്ചെടുത്താ പിന്നെ ആര് കേൾക്കാൻ? എന്റെ കൂട്ടുകാർ പോകാത്ത കാരണം കൊണ്ട് എന്റെ ശബ്ദം കേട്ടു.
അല്ലെ? മാത്രമല്ല എനിക്ക് തോന്നുന്നു അവർ എത്ര സമയം അവിടെ നിൽക്കും.
അതെ സാറേ.
കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ അവർ ഓടിച്ചു വിടുമല്ലോ അവർ.
ആ ആ
കാരണം ഇത് നിരോധിത മേഖല ആയതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകാൻ പറയും.
പിരിഞ്ഞു പോകാൻ പറയും.
പിരിഞ്ഞു പോയി കഴിയുമ്പോൾ ഇയാൾ വെള്ളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല, അതാ സാധ്യതയുണ്ട്.
ചിലപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ട് ചിലപ്പം.
ഉം.
അപ്പം നിങ്ങൾക്ക് സർക്കാർ ജോലി ഓഫർ ചെയ്തു അന്ന്?
ജോലി ഓഫർ ചെയ്തായിരുന്നു, പക്ഷെ ഇതുവരെയായിട്ടും ഒന്നും നടന്നിട്ടില്ല.
ആ ആണോ? അന്ന് ഓഫർ ചെയ്താണോ? വി എസ് ഗവൺമെന്റ് ആയിരുന്നു ഓഫർ ചെയ്തത്.
അന്ന് ഓഫർ ചെയ്തായിരുന്നു. ആ ഓഫർ ചെയ്തായിരുന്നു, പക്ഷേ ഇതുവരെയായിട്ടും ഒന്നും കേ- എ- എനിക്കാണ് ഓഫർ ചെയ്തത്.
ആ ആർക്കാ ഓഫർ ചെയ്ത് ഓഫർ ചെയ്തത്? സുഭാഷിനാണോ? ആ സിജുവിന് ഓഫർ ചെയ്തു.
ഓഫർ ചെയ്തായിരുന്നു, ഇതുവരെയായിട്ടും നടന്നിട്ടില്ല ഒന്നും.
അത് നടന്നില്ല. ആ അത് വളരെ മോശമായിപ്പോയി. കാര്യം ജീവൻ രക്ഷാ പുരസ്കാരമൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ മേളിലൊരു ഭാരം വെച്ചൊരു ജോലിയും കൊടുത്തിട്ട് അത് കിട്ടിയില്ലെന്ന് ഞാൻ മോശമായിപ്പോയി. സർക്കാരൊന്ന് ശ്രമിക്കുന്ന കൊള്ളാല്ലേ?
കൊള്ളാ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ഇനിയിപ്പോൾ ജോലി ജോലി ചെയ്യാനുള്ളൊരു മൂടുണ്ടോ ഇപ്പോൾ? ഏ
പിന്നെ ജോലി എന്ത് എന്ത് ജോലിയായാലും നമുക്ക് ചെയ്യാൻ പറ്റും.
പറ്റും അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് സർക്കാരിലൊന്ന് നമുക്കൂടൊന്ന് പറയാം, ഇങ്ങനെ ഇവരോടൊരു അതിന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു രേഖാമൂലം?
രേഖാമൂലം അവസാനം കുറെ നാൾ ജോലി തരാ തരാന്ന് പറഞ്ഞത്. പിന്നെ അവസാനം നമുക്കൊരു ലെറ്റർ തന്ന് ഈ ഒരു വകുപ്പ് അനുസരിച്ച് ജോലി തരാൻ നിർവാഹമില്ല എന്നുള്ള ഒരു ലെറ്റർ തന്ന്.
ഓ, കത്തടിച്ചു തന്നു അല്ലേ?
അത്ര അത്രയും ഇതുണ്ടായിരുന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ. എനിക്കൊന്ന് അവർ ആവേശത്തിൽ കയറി ആദ്യം പറഞ്ഞാന്ന് തോന്നുന്നു അല്ലേ?
അതൊരു രണ്ട് രണ്ട് മൂന്ന് ആ,
ഓക്കെ. ഈ ഇപ്പം എന്താ സിജു ചെയ്യുന്നത്?
ഞാൻ സീ ബ്ലൂ ഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വൈപ്പിലൊരു കമ്പനിയുണ്ട്.
ആ ആ
ഷിപ്പിന്റെ ബിൽഡിങ്ങും റിപ്പയർ ഒക്കെ ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ആ ആ സുഭാഷോ?
അവിടെയാണ് വർക്ക് ചെയ്യണത്.
എനിക്ക് സ്റ്റീലിന്റെ ഹാൻഡ് റെയിൽ വർക്കാണ്, വർക്ക് എടുത്ത് ചെയ്യുന്നതാണ്.
ആ അത്യാവശ്യം കാശൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയാണോ?
ഓ ഇപ്പോൾ കോമ്പറ്റീഷനാണ് സാറേ.
ഇപ്പൊ ടൂർ പോകാറുണ്ടോ?
ടൂറ് പിന്നെ പോകാറുണ്ട്.
ഏ കൊടൈക്കനാലിൽ പിന്നെ പോയോ?
ടൂറല്ലേ പോകാറുള്ളൂ. ആ, സിനിമയുടെ പൂജ എടാ അന്ന് അവര് വണ്ടി വിട്ടു തന്നിട്ടുണ്ട്.
ഓ, ഈ മഞ്ഞുമൽ ബോയ്സിന്റെ പൂജ അവിടെ
മഞ്ഞൾ ബോയ്സിൻ്റെ
പൂജ
വെച്ചാണെന്ന്.
പൂജ
കൊടൈക്കനാൽ വെച്ച് നടന്ന്
ആ, അവിടെ പോയി.
കൊടൈക്കനാൽ ചേർന്നു.
അവിടെ പോയി അവര് വണ്ടിയൊക്കെ വിട്ടു തന്നു
ആ പോയാർന്ന്,
ആ,
കാര്യങ്ങൾ. അപ്പൊ നമ്മള് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കൊടൈക്കനാൽ പിന്നെയും പോയി.
നിങ്ങൾ നിങ്ങളെല്ലാവരും പോയോ?
എല്ലാരും പോയാർന്നു.
ആ, അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ ഉണ്ടാ.
സുഭാഷിന്റെ സുഭാഷാണല്ലോ ഏറ്റവും ഫീൽ ചെയ്യുന്ന ആ സ്ഥലം.
ആ
ആ, അപ്പോൾ ആ ആ, അവിടെ ചെ- ആ ആണോ?
സുഭാഷിന് അങ്ങനെ വരാൻ പേടിയാർന്ന്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ നിർബന്ധിച്ച് കൊണ്ടുപോയി ആ സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്ത് ആ പേടിയെല്ലാം അവിടെ കളഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ആ ആ ആണല്ലേ?
ആ
ആ പേടിയൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ടാ പോകുന്നത്.
ആ, ഇപ്പൊ പേടിയില്ല.
ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്.
ഏയ്.
ഇപ്പൊ പേടിയില്ല.
ആ, ഓക്കെ.